ഏതൊരു ആദർശമാണെങ്കിലും ആശയമാണെങ്കിലും കാലപ്പഴക്കം ചെല്ലുമ്പോൾ ജീർണതകൾ പിടികൂടുക, വ്യതിയാനങ്ങൾ സംഭവിക്കുക എന്നത് പ്രകൃതിപരമായ ഒരു സ്വഭാവമാണ്. ഇസ്ലാമും അതിൽ നിന്ന് അന്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞത്, ഇന്നല്ലാഹ യബ്അസു ലിഹാദിഹിൽ ഉമ്മ അലാ കുല്ലി മിഅത്തി അലാ കുല്ലി റഅസി മിഅത്തി സന മൻ യുജദ്ദിദു ലഹാ ദീനഹ. ഈ സമുദായത്തിൽ ഓരോ 100 വർഷം കൂടുമ്പോഴും ഈ സമുദായത്തെ പരിഷ്കരിക്കാൻ വേണ്ടിയുള്ള മുജദ്ദിദീങ്ങളെ, നവീകരണ പ്രവർത്തകരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കും എന്നാണ്. കാലാകാലങ്ങളിലായി ഇസ്ലാമിന് ആദർശപരമായി, ആശയപരമായി, അനുഷ്ഠാനങ്ങളിലും ആചാരങ്ങളിലുമൊക്കെയായി പല രൂപത്തിലുള്ള വ്യതിയാനങ്ങൾ സംഭവിച്ചപ്പോൾ ഇസ്ലാമിൻ്റെ മൂലസ്രോതസ്സുകളായ വിശുദ്ധ ഖുർആനിലേക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലേക്കും ജനങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ നിയുക്തരായ ഒരുപാട് മുജദ്ദിദീങ്ങൾ ഈ ഇസ്ലാമിക ആദർശത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. കേരളത്തിലും അതുപോലെ തന്നെ പരിഷ്കർത്താക്കൾ വന്നിട്ടുണ്ട്. ഈ നവീകരണ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു സംഘടനയുടെ ഉത്തരവാദിത്തമല്ല. ഓരോ മുസ്ലിമിലും അവൻ islam സ്വീകരിക്കുന്നതിലൂടെ നിർബന്ധമായും വന്നു ചേരുന്ന ബാധ്യതയാണ്. വിശുദ്ധ ഖുർആനിൽ ഒരു വചനമുണ്ട്, കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാ. ജനങ്ങൾക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട മാതൃകാ സമൂഹമാണ് നിങ്ങൾ. നിങ്ങളുടെ സവിശേഷത നിങ്ങൾ നന്മയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നു, തിന്മ വിരോധിക്കുന്നു എന്നതാണ്. ഈ നന്മ ക്ഷണിക്കുക, തിന്മ വിരോധിക്കുക എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാഹിൻ്റെ ആദ്യ പാഠം അല്ലെങ്കിൽ ആദ്യ കടമ്പ എന്ന് പറയുന്നത്. ആ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ് മുജാഹിദ് പ്രസ്ഥാനം, പ്രത്യേകിച്ച് KNM Markazuddawa. പണ്ട് കാലഘട്ടങ്ങളിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന വ്യതിയാനങ്ങളും അന്ധവിശ്വാസങ്ങളുമൊക്കെ വിദ്യാഭ്യാസമില്ലായ്മയുടെ, അജ്ഞതയുടെ ഫലമായിട്ടാണെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസമില്ലായ്മയില്ല. കാരണം muslim സമൂഹത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സനാവുള്ള മക്തി തങ്ങളും ഷെയ്ഖ് ഹമദാനിയും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും EK മൗലവിയും KM മൗലവിയും അതേപോലെ E Moidu മൗലവിയും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും KM Seethi Sahib തുടങ്ങി ഒരു ഡസനിലേറെ ചരിത്ര പുരുഷന്മാർ. അതേപോലെ ഹൈന്ദവ സമൂഹത്തിലാണെങ്കിൽ VT Bhattathiripad, Ayyankali, Sahodaran Ayyappan, Ezhava സമുദായത്തിലാണെങ്കിൽ ശ്രീനാരായണ ഗുരു, അതേപോലെ തന്നെ ജി കുമാരനാശാൻ, അങ്ങനെ തുടങ്ങി ഒരുപാട് മഹത്തുക്കളായ ആളുകളുടെ സ്തുത്യർഹമായ പ്രവർത്തനങ്ങളുടെ ഫലമായി കേരളത്തിലെ എല്ലാ വിഭാഗങ്ങളിലും പുരോഗതി ഉണ്ടായിട്ടുണ്ട്, വളർച്ച ഉണ്ടായിട്ടുണ്ട്, വിദ്യാഭ്യാസപരമായ നവോത്ഥാനമുണ്ടായിട്ടുണ്ട്. പക്ഷെ കാലം മാറിയപ്പോൾ, വിദ്യാഭ്യാസപരമായ പുരോഗതി വന്നപ്പോൾ അതിൻ്റെ ഫലമായി ഉണ്ടായ വ്യതിയാനങ്ങൾ മറ്റൊരു രൂപത്തിലാണ്. അത് ചിലപ്പോൾ മതനിരാസമാണ്, ചിലപ്പോൾ ദൈവനിഷേധമാണ്, ചിലപ്പോൾ മൂല്യനിഷേധമാണ്, ചിലപ്പോൾ നീതി നിഷേധമാണ്, അതല്ലെങ്കിൽ നവലിബറൽ ചിന്താഗതികളാണ്, സ്വതന്ത്ര ലൈംഗികവാദമാണ്. നമ്മുടെ വിദ്യാർത്ഥി സമൂഹമാണെങ്കിൽ അവരവരുടേതായ അസ്തിത്വ പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുന്നു. നമ്മുടെ യുവാക്കളാണെങ്കിൽ അവർക്ക് അവരുടേതായ പ്രതിസന്ധികളുണ്ട്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസപരമായി, ശാസ്ത്ര സാങ്കേതികമായി, അതേപോലെ ടെക്നോളജിയിലൊക്കെ വളരെ അത്യുന്നതയിലെത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനനുസരിച്ചുള്ള നവീകരണ പ്രവർത്തനങ്ങൾ അഡ്രസ് ചെയ്യപ്പെടേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ആ നിലക്കുള്ള വ്യവസ്ഥാപിതമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവൽ സംഘടനയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ MARKAZU DA'WA എന്ന് പറയുന്നത്. ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് നവീകരണവും അതേപോലെ നവോത്ഥാനപരവുമായ പ്രവർത്തനങ്ങൾ. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ ആദ്യമായി തുടങ്ങേണ്ടത് നമ്മളിൽ നിന്ന് തന്നെ ആയിരിക്കണം, വ്യക്തികളിൽ നിന്ന് തന്നെ ആയിരിക്കണം. ഏറ്റവും വലിയ നവീകരണ പ്രവർത്തനം എന്ന് പറയുന്നത് സ്വന്തം മനസ്സിനോടുള്ള ജിഹാദാണ്, ഏറ്റുമുട്ടലാണ്. ഒരിക്കൽ ഒരു യുദ്ധം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ പറയുകയുണ്ടായി, നാം ഒരു ചെറിയ യുദ്ധം കഴിഞ്ഞു, ഇനിയൊരു വലിയ യുദ്ധത്തെ നമുക്ക് അഭിമുഖീകരിക്കാനുണ്ട്. അനുചരന്മാർ ചോദിച്ചു, ഏതാണ് റസൂലെ ആ യുദ്ധം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സ്വന്തം മനസ്സിനോടുള്ള ജിഹാദ് എന്നാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളാണ്, അഭിലാഷങ്ങളാണ്, അഭിരുചികളാണ്, അതേപോലെ തന്നെ ആസക്തിയാണ്. ഈ പറഞ്ഞ ദുർഗുണങ്ങളോടൊക്കെ ഏറ്റുമുട്ടി മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളത് ഏറ്റവും വലിയ ജിഹാദാണ്. സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവനാണ് യഥാർത്ഥ ധീരൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും ഇതോടെ നാം ചേർത്ത് വായിക്കേണ്ടതാണ്. ഇതൊരു കുടുംബ സദസ്സാണ്. MARKAZU DA'WA കുടുംബം സ്വർഗ കവാടം എന്ന പേരിൽ നടത്തുന്ന ചതുർമാസ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മൾ തുടങ്ങണം. നവോത്ഥാന പ്രവർത്തനങ്ങൾ, നവീകരണ പ്രവർത്തനങ്ങൾ നമ്മുടെ കുടുംബത്തിൽ തുടങ്ങണം. നേരത്തെ ഇവിടെ ആയിഷ ടീച്ചറൊക്കെ അവരുടെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ വീട്ടിലെ ഗൃഹനാഥൻ അദ്ദേഹം ഒരു ദാഴിയായിരിക്കണം.
ഒരു പരിഷ്കർത്താവായിരിക്കണം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയല്ല, മറിച്ച് എങ്ങനെയാണ് ഒരു മാതൃക കുടുംബനാഥൻ എന്നത് തൻ്റെ കുടുംബത്തിന് കാണിച്ചു കൊടുക്കണം. മാതാവ് ഒരു മാതൃകാ കുടുംബിനിയായിരിക്കണം. കുട്ടികളെ മാതൃകാ കുട്ടികളാക്കി വളർത്തണം. ജീവിതത്തിൻ്റെ ഏത് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കും വേണമെങ്കിൽ ഒരു muslim പരിഷ്കരണവാദിയാകാൻ കഴിയും, ഒരു ദാഴി പ്രബോധകനാകാൻ കഴിയും. വെള്ളിയാഴ്ചകളിൽ പള്ളി മെമ്പറിൽ വെച്ച് പ്രസംഗിക്കുന്ന ആളോ അല്ലെങ്കിൽ മതവേദികളിൽ ഘോരഘോരം പ്രഭാഷണം നടത്തുന്ന പ്രാസംഗികനോ മാത്രമല്ല, അല്ലെങ്കിൽ ആനുകാലികങ്ങളിൽ ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന എഴുത്തുകാരോ മാത്രമല്ല പ്രബോധകരെന്ന് പറയുന്നത്. വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആർക്കും പ്രബോധകനാകാൻ സാധിക്കും. ഒരു കച്ചവടക്കാരൻ മാന്യനായി നീതിപൂർവം സത്യസന്ധമായി അയാൾ കച്ചവടം ചെയ്യുകയാണെങ്കിൽ അയാൾ നടത്തുന്ന ദഅവത്താണ്. ഒരു അധ്യാപകൻ ആത്മാർത്ഥമായി നിഷ്കളങ്കമായി തങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുകയും ഒരു പുതിയ തലമുറയെ കെട്ടിപ്പടുക്കുകയും ചെയ്യുകയാണെങ്കിൽ അയാൾ ഒരു പ്രബോധകനാണ്. സാധാരണഗതിയിൽ നിത്യവൃത്തിക്ക് ജോലി ചെയ്യുന്ന ആളുകൾ പോലും ജോലിയിൽ കൃത്യതയും ആത്മാർത്ഥതയും കാണിക്കുകയാണെങ്കിൽ അവർക്കും ഒരു ദാഴിയാകാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ദാഴി എന്ന് പറഞ്ഞ പ്രത്യേക പോസ്റ്റ് ഉണ്ടായിരുന്നില്ല. മൗലവിമാരെന്ന് പറഞ്ഞൊരു പ്രത്യേക വിഭാഗത്തെ പ്രവാചകൻ സൃഷ്ടിച്ചിട്ടില്ല. തങ്ങളുടെ കുടുംബ പ്രാരാബ്ദങ്ങൾക്കിടയിൽ, ജീവിത വ്യവഹാരങ്ങൾക്കിടയിൽ വ്യത്യസ്തങ്ങളായ ജോലികളിൽ ഏർപ്പെട്ട ആളുകൾ തന്നെയാണ് ദാഴിമാരായി മാറിയത്. അവർ കച്ചവടക്കാരായിരുന്നു, അവർ കർഷകരായിരുന്നു. അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്തു? അവർ യഥാർത്ഥ മുസ്ലിമായി ജീവിച്ചു. ആ muslim islam അത് കണ്ട് ഒപ്പിയെടുത്തിട്ടാണ് ലോകത്ത് islam പ്രചരിച്ചത്. അതിനാൽ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നാം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ആധുനികമായ മുഴുവൻ വിഷയങ്ങളെയും അഡ്രസ് ചെയ്തുകൊണ്ടുള്ള ഒരു കാലികമായ നവീകരണ നവോത്ഥാന ഇസ്ലാഹി പ്രവർത്തനമാണ് കാലഘട്ടം തേടുന്നത്. അതിലേക്കുള്ള ചുവടുവെപ്പുകളാണ് KNM Markaz Dawa നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുടുംബം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ യൂണിറ്റാണ്. ആ യൂണിറ്റ് അല്ലെങ്കിൽ ആ അടിത്തറ അത് ഭദ്രമായി തീരുക എന്നതാണ് നല്ല ഒരു സമൂഹ സൃഷ്ടിപ്പിന് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. ആ വിഷയത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പയിന് KNM Markaz Dawa തുടക്കം കുറിച്ചതും. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കേരളത്തിൻ്റെ വടക്ക് മുതൽ തെക്ക് വരെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും നഗര നഗരാന്തരങ്ങളിലുമായി ഒരുപാട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പ്രോഗ്രാമുകൾ ഇതിൻ്റെ ഭാഗമായി നടത്തപ്പെട്ടതും. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വിശിഷ്ടാതിഥികളൊക്കെ എത്തിച്ചേർന്നതിനുള്ള സന്തോഷം പങ്കുവെക്കുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ ബ്ലോക്കിലെയും അതേപോലെ തന്നെ പഞ്ചായത്തിലെയും ഒക്കെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ ഭാരവാഹികളെ KNM Markaz ദഅവയ്ക്ക് വേണ്ടി പ്രത്യേകമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു, നമ്മുടെ സന്തോഷം പങ്കുവെക്കുന്നു. സർവോപരി ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും സർവശക്തനായ അള്ളാഹു ഇതൊരു പുണ്യകരമായ കാര്യമായി പ്രവർത്തനമായി സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവസാനിപ്പിക്കുന്നു. വാ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.